ഇരുട്ട് വീണാൽ ചെറിയനാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന യാത്രക്കാർ ഭയത്തിലാണ്. റെയിൽവേ സ്റ്റേഷൻ റോഡിലോ സമീപ പ്രദേശങ്ങളിലോ വെളിച്ചമില്ല. എറണാകുളം കൊല്ലം മെമുവിനും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസിനും അടുത്തിടെ ചെറിയനാട് സ്റ്റോപ്പ് അനുവദിച്ചത്. കൂടുതൽ തീവണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുമ്പോഴും സ്റ്റേഷനിലെത്തുന്നവർ യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. തുടങ്ങിയിട്ട് ഏറെ നാളായി. സ്റ്റേഷനു ചുറ്റുമായി വലിയ തോതിലാണ് കാട് വളർന്നിരിക്കുന്നത്. റെയിൽവേ ബജറ്റുകളിൽ ഒട്ടേറെ പദ്ധതികൾ ചെറിയനാട് സ്റ്റേഷനായി പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും ട്രാക്കിലായിട്ടില്ല. റെയിൽവേക്ക് ഇവിടെ 36 ഏക്കർ ഭൂമിയുണ്ട്. ഇത് ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതിയൊന്നും തുടങ്ങിയിട്ടുമില്ല. ചെങ്ങന്നൂരിന്റെ സാറ്റലൈറ്റ് സ്റ്റേഷനായി ചെറിയനാടിനെ മാറ്റാമെന്ന നിർദ്ദേശം റെയിൽവേയുടെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. പുലർച്ചെയുള്ള തീവണ്ടിയിൽ പോകാൻ റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെയുള്ള യാത്ര കഠിനമാണ്. ആവശ്യത്തിന് വെളിച്ചമില്ല. റോഡിൽ കുഴികളും. മഴക്കാലത്താണ് ദുരിതമേറെയും. റോഡരികിൽ മാലിന്യം തള്ളുന്നതായ പരാതിയുമുണ്ട്. സ്റ്റേഷൻ പരിസരത്തെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും യാത്രക്കാർക്ക് ഭീഷണിയാണ്. യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി റോഡ് എത്രയും വേഗം നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
ഇന്ന് നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഗ്രാമീണ റെയിൽവേ സ്റ്റേഷനാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്റ് അംഗമായി വന്നതിന് ശേഷം ധാരാളം ട്രെയിനുകൾ പുതുതായി ഇവിടെ നിർത്തുവാൻ തുടങ്ങി. ചെങ്ങന്നൂരിന്റെ വലിയ തിരക്കിനിടയിൽ നിന്നും ഒതുങ്ങി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് തിരുവനന്തപുരത്തും എറണാകുളത്തേക്കും യാത്ര ചെയ്യുവാൻ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റ് നാട്ടുകാർക്കും ഏറ്റവും നല്ല ഒരു സ്റ്റേഷനാണിത്.
ചെറിയനാട് ഗ്രാമീണ റോഡ് സഞ്ചാരയോഗ്യമാക്കിയാൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടും. നിരവധി പേരാണ് ട്രെയിൻ യാത്ര ചെയ്യാനായി ഈ റോഡിൽ കൂടി വരുന്നത്. ഒട്ടും വൈകാതെ അധികാരികൾ റോഡ് സുഗമമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇത് നിങ്ങളുടെ മുന്നിൽ ഈ റീലുമായി കടന്നു വരുന്നത് ഏകദേശം ഏതാണ്ട് 70 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു റോഡാണിത്. ചെറിയനാട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. ഇപ്പോൾ ധാരാളം ട്രെയിനുകൾ ഇവിടെ നിർത്തുകയും ചെയ്യുമ്പോൾ വളരെയധികം യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു റോഡ്. ഏതാണ്ട് 10-20 വർഷമായി ഈ റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പരിതാപകരമാണ്. നിരവധിയായ ആവശ്യങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് അധികൃതർ മുന്നിൽ വെച്ചിട്ടുണ്ട്.
News bureau, Chengannur.